ഹായ് ഹലോ, രാവിലെ അപ്പുക്കുട്ടന്റെ സ്കൂൾ വരെ ഒന്ന് പോണായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴി കുറെ നാളുകളായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് കരുതി കരുതി നീണ്ടു നീണ്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഡെന്റൽ ക്ലിനിക്കിൽ പോയിട്ട് പല്ലൊന്ന് ക്ലീൻ ചെയ്യണമെന്ന്. എന്നാ പിന്നെ ഇപ്പൊ കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടനെയും കൂട്ടി നമ്മൾ അടുത്തുള്ള ഡെന്റൽ ക്ലിനിക്കിലോട്ട് പോയി. അപ്പൊ കിച്ചുകുട്ടിനെ പ്രസവിച്ച ശേഷം ഉം, പല്ലിലൊക്കെ കണ്ടമാനം എനിക്ക് സ്റ്റെയിൻ അടിയുന്നുണ്ടായിരുന്നു. അപ്പൊ എത്രയ്ക്ക് ഞാൻ വീട്ടിൽ നോക്കിയിട്ടും കരിയൊക്കെ ഇട്ടും ഒക്കെ പല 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 കാര്യങ്ങളും നോക്കിയിട്ടും ശരിയാവുന്നില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞ് ക്ലിനിക്കിൽ പോയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു സിമ്പിൾ ആയിരിക്കും, ആ, ഈ പറഞ്ഞ തെണ്ടികളൊന്ന് ചെയ്തിട്ട് ഇത് പറഞ്ഞു തരാമെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചെന്നങ്ങ് കയറി കൊടുത്ത് ടോക്കണൊക്കെ തന്ന് ആ, നമ്മള് ഉം അവിടെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അപ്പൊ വേറൊന്നും പറഞ്ഞിട്ടില്ല, പല ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വേറൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാനത് ഭയങ്കര സിമ്പിൾ കാര്യമായിരിക്കും എന്ന് കരുതിയിട്ട് ഉം അവിടെ പോയി അങ്ങ് കിടന്ന് കിടന്ന് കുറച്ചു നേരം അവിടെ കിടന്ന് വീഡിയോ ഒക്കെ എടുത്ത് കളിച്ചോണ്ടിരുന്ന്. അപ്പൊ അപ്പോഴാണ് ആ ഡോക്ടർ വന്നത്. അപ്പൊ നമുക്ക് ഡോ എനിക്ക് ഡോക്ടറോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ ഇങ്ങനെ ഉണ്ടാവുന്നത്? അപ്പൊ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇത് രണ്ട് സിറ്റിംഗ് ഒക്കെ എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യണം, അപ്പോഴത്തേക്ക് അ- അതുമാതിരി ഇങ്ങനെ സ്റ്റെയിൻ ആയിട്ടുണ്ട്. സ്റ്റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് പല്ല് മാതിരി തന്നെ ഇരിക്കും. ഞാൻ വിചാരിച്ചത് എന്റെ പല്ല് രൂപാന്തരം പ്രാപിച്ച് അങ്ങനെ ആയതായിരിക്കും കേട്ടോ. പക്ഷെ അത് അങ്ങനെയല്ല, അത് വേറെന്തൊരു സാധനമായിരുന്നു. അങ്ങനെ ഒരു ഡ്രില്ലിംഗ് മെഷീൻ പോലത്തെ ഒരു മെഷീൻ ഒക്കെ എടുത്ത് അവർ വായിലോട്ടിട്ട് കണ്ടം തൊട്ട് ഇളക്കാൻ തുടങ്ങി. എന്റെ പൊന്നെ, അവരോട് പറയണ നാക്കും പല്ലും അനക്കരുത് മോണ മുറിയുമെന്ന് കേട്ടോ. അതുകൂടെ കേട്ടപ്പോഴത്തേക്കും നാക്കടങ്ങി കിടക്കത്തില്ലെന്ന് അവർക്കറിയത്തില്ലല്ലോ, നമുക്കല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ അനക്കരുതെന്ന് പറഞ്ഞപ്പോഴേ എന്റെ നാക്ക് കിടന്ന് കണ്ണ കുണ്ട അനങ്ങുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് പിടിയും കിട്ടിയില്ല കേട്ടോ. എന്തായാലും വന്ന് കിടന്നും കൊടുത്തു. അപ്പടി വാ നിറച്ച് ചോര. എനിക്ക് അങ്ങ് ആകെപ്പാടെ എന്ത് ബുദ്ധിമുട്ട്. എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വേണ്ടായിരുന്നു പുല്ല് ഉള്ളത് അവിടെ പല്ലില്ലെങ്കിൽ ഇരുന്നാൽ മതിയായിരുന്നു. കാരണം പുളിച്ചിട്ടൊരു വക്ക കഴിക്കാനും വയ്യ, വെള്ളം കുടിക്കാൻ വയ്യ, മോണെപ്പടി മുറിഞ്ഞിട്ട് അതെല്ലാം പഴുത്തു ആകെ സീനായിട്ടോ. അങ്ങനെ പല്ല് പക്ഷെ നല്ല വൃത്തിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഇത് അനുഭവിച്ചത് കുറച്ച് കഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഏട്ടനെ വീട്ടിൽ കൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് വർക്കിന് തിരിച്ചു പോയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുത്ത് അയച്ചായിരുന്നു. ആ മനുഷ്യനൊരു ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ വണ്ടി ഒന്ന് തുറന്നത് എനിക്ക് ഓർമ്മയില്ല. താക്കോൽ എങ്ങനെ അതിനകത്തായി പോയെന്ന് അറിഞ്ഞൂടാ. താക്കോൽ ആ വണ്ടിക്കകത്തായിപ്പോ ഞാൻ അവിടെ പെട്ടുപോയി. പിന്നെ എന്തായാലും ഫോട്ടോ എടുക്കാൻ ഫോൺ എന്റെ കയ്യിൽ നിന്നുകൊണ്ട് ഏ, വിളിക്കാൻ പറ്റി. അങ്ങനെ ഏട്ടൻ വർക്കിൽ നിന്ന് ഏട്ടൻ വീട്ടിൽ പോയിട്ട് വേറെ സ്പെയർ കീ ഉള്ളത് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത് ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഷോർട്ട്സ് ആയിട്ട് ചെയ്യാന്ന് പക്ഷെ വിചാരിച്ച പക്ഷെ മുഴുവനും പറഞ്ഞു തീരത്തില്ല. Tata, bye bye, see you.